നമസ്കാരം, Oneindia Malayalam. BJP വലിയ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന സംസ്ഥാനമാണ് ദില്ലി. ഇവിടെ ഇത്തവണ എല്ലാ സീറ്റും പിടിച്ചെടുക്കുമെന്നാണ് ബിജെപിയുടെ പ്രഖ്യാപനം. എന്നാൽ ദേശീയ തലത്തിൽ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ന്യൂസ് നാഷണൽ സർവേ വ്യക്തമാക്കുന്നത്. bjp വിചാരിച്ച രീതിയിൽ മുന്നേറ്റം നടത്തില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ജനപ്രീതിയിൽ വൻ മുന്നേറ്റമാണ് നടന്നിരിക്കുന്നത്. 5 വർഷത്തിനിടയിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ സാധിക്കാത്ത തരത്തിലേക്ക് അദ്ദേഹം ഉയർന്നെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ മിഷൻ 7 എന്ന ബിജെപിയുടെ തന്ത്രം എത്ര വിജയിക്കുമെന്ന് പറയാനാവില്ല. മറ്റൊരു പ്രധാന കാര്യം, ദില്ലിയിൽ തിരിച്ചുവരവിന് ഒരുങ്ങുന്ന കോൺഗ്രസിന് യാതൊരു നേട്ടവും ഇത്തവണ ഉണ്ടാവില്ലെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. രാഹുലിന്റെ നേതൃത്വത്തിൽ വമ്പൻ അഴിച്ചുപണികളാണ് ദില്ലിയിൽ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് തിരിച്ചടിയുണ്ടാവുമെന്നാണ് സൂചനകൾ പുറത്തു വന്നത്. ദില്ലിയിൽ congress bjp പോരാട്ടം എന്ന അവസ്ഥ ഉണ്ടാവില്ലെന്ന് സർവേ പറയുന്നു. 3 സംസ്ഥാനങ്ങളിൽ ബിജെപിക്കുണ്ടായ തിരിച്ചടി ഇവിടെ ബാധിക്കുകയില്ലെന്നാണ് സർവേയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദില്ലിയിൽ ബിജെപിക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുക Aam Aadmi Party യാണ്. ദില്ലിയിൽ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങൾ സംതൃപ്തരാണെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കണക്കുകൾ ഏറ്റവും തിരിച്ചടി നൽകുന്നത് കോൺഗ്രസിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 39% വോട്ട് ലഭിക്കും. ഇത് വെച്ച് നോക്കുമ്പോൾ പാർട്ടിക്ക് 4 സീറ്റുകൾ വരെ ലഭിക്കാം. പക്ഷേ അപ്പോഴും ബിജെപിക്ക് തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ തവണ 7 സീറ്റുകളും പാർട്ടി തൂത്തുവാരിയിരുന്നു. അതേസമയം Aam Aadmi Party ക്ക് 31% വോട്ട് ലഭിക്കും. ശേഷിക്കുന്ന 3 സീറ്റുകളും പാർട്ടി സ്വന്തമാക്കും. ഇവിടെ കോൺഗ്രസിന് വെറും 15% വോട്ടാണ് ലഭിക്കുക. അതായത് ഇത്തവണയും congress ഇവിടെ അക്കൗണ്ട് തുറക്കില്ല. rahul gandhi കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് ഷീലാ ദീക്ഷിതിനെയാണ് നിയോഗിച്ചിരുന്നത്. അജയ് മാക്കന് പകരം ദില്ലി congress അധ്യക്ഷയായി ഷീലയെ നിയമിക്കുകയും ചെയ്തു. പിന്നോക്ക വിഭാഗത്തെ സ്വാധീനിക്കാൻ ഇവർ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇതിനൊക്കെ വൻ തിരിച്ചടി ഉണ്ടാവുമെന്ന് സർവേ സൂചിപ്പിക്കുന്നു. അതേസമയം 15 വർഷം congress ഭരിച്ച സംസ്ഥാനത്ത് ഒരിക്കൽ കൂടി അക്കൗണ്ട് തുറക്കാനാവാത്തത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. 2015 കേജ്രിവാളിന് 5 വർഷം എന്ന പ്രചാരണ തന്ത്രം പയറ്റിയാണ് Aam Aadmi Party ദില്ലിയിൽ അധികാരത്തിലെത്തിയത്. ഈ 5 വർഷം കൊണ്ട് AAP വലിയ പേര് ഉണ്ടാക്കിയെന്നാണ് സർവേ പറയുന്നത്. kejriwal ഇപ്പോഴും പിന്തുണയുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ 56% പേർ സംതൃപ്തി പ്രകടിപ്പിച്ചു. kejriwal വീണ്ടും മുഖ്യമന്ത്രിയാവണമെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 70 സീറ്റിൽ 67 എണ്ണം Aam Aadmi Party നേടിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തിൽ അത്ര മികച്ച അഭിപ്രായം ദില്ലിയിലില്ല. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് 49% പേർ narendra modi യെ പിന്തുണച്ചു. അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതാണെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. രണ്ടാം ഊഴം അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മോദിക്ക് രണ്ടാം ഊഴം ലഭിക്കുമെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും വ്യക്തമാക്കി. അതേസമയം ദില്ലിയിൽ വെറും 19% പേർ മാത്രമാണ് rahul gandhi യെ പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത്. തലസ്ഥാനത്ത് ഇപ്പോഴും ജനപ്രീതി മോദിക്ക് തന്നെയാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗ്രൗണ്ട് തലം മുതൽ Aam Aadmi Party നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ ഫലം കാണുന്നുണ്ട്. ആരോഗ്യ പരിപാലനവും മൊഹല്ല ക്ലിനിക്കുകളും വലിയ വിജയമായി.
വൈദ്യുതി ചാർജിലെ പ്രശ്നങ്ങളും വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ നിലവാര തകർച്ചയും kejriwal ഫലപ്രദമായി മറികടന്നെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്കുള്ള കെജ്രിവാളിന്റെ പ്രവർത്തനത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. കെജ്രിവാളിനെ നേരിടുമ്പോൾ ബിജെപിക്കും കോൺഗ്രസിനുമുള്ള പ്രധാന പ്രതിസന്ധി മികച്ച നേതാക്കളില്ല എന്നതാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ഇരു പാർട്ടികളും പരാജയമായിരുന്നു. കെജ്രിവാളിനെതിരെ കാര്യമായിട്ടുള്ള ആരോപണങ്ങൾ പോലും ഉന്നയിക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ മണ്ഡലങ്ങളിൽ എത്തിയത്. മീനാക്ഷി ലേഖിക്കെതിരെ ന്യൂഡൽഹിയിൽ ശക്തമായ ജനവികാരമുണ്ടെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു.